നമുക്ക് കുറച്ച് മുരിങ്ങയ്ക്ക കിട്ടിയാൽ, സീസൺ വരുമ്പോൾ മുരിങ്ങയ്ക്ക കിട്ടത്തില്ലേ, അതെങ്ങനെ സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ മുരിങ്ങയ്ക്ക എല്ലാം നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് അത് നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വാ. ഇത്രയും മുരിങ്ങയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ സാമ്പാറിനകത്തൊക്കെ ഇടുന്ന പോലെ അല്ലെങ്കിൽ തീയലോ മുരിങ്ങയ്ക്ക കറി ഇടുന്ന പോലെ ഇട്ട് വെച്ചിട്ട് ഒരു ന്യൂസ് പേപ്പറിനകത്തോട്ട് അതിൻ്റെ വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ പാക്ക് ചെയ്യുക. ഒരു പേപ്പറിലോട്ട് കെട്ടിയിട്ട് നമ്മൾ അതിനെ പാക്ക് ചെയ്തെടുക്കരുത്. ഞാനിപ്പോൾ ഒരു കൈ കൊണ്ട് ചെയ്യുകയായതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. എന്നിട്ട് നല്ല അതിനകത്ത് ഒരു സിപ്പ് ലോക്ക് കവറിൽ സിപ്പ് ലോക്ക് കവറിലെടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കുക. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിലോട്ട് വെച്ചാൽ അത് എത്ര ദിവസം വേണമെങ്കിലും അവിടെ ഇരുന്നോളും. ഞാൻ ഇതിന് മുന്നേ വെച്ചത് ഇതിന് മുന്നേ വെച്ചൊരെണ്ണമുണ്ട്. ഇത് കഴിഞ്ഞ ആഴ്ച വെച്ചത്, ഇതിന് മുമ്പേ വെച്ചത്, ഇതുപോലെ സിപ്പ് ലോക്ക് കവറിൽ വെച്ചത്. അത് നോക്ക്, അത് നല്ല ഫ്രഷായിട്ടുണ്ട്. ഇപ്പോൾ എടുത്തിട്ട് ഒരു ഓൾമോസ്റ്റ് ഒരു പത്ത് ദിവസം ആയതാണ് ഇത്. കിട്ടിയപ്പോൾ സീസണായിട്ട് ഇങ്ങനെ കിട്ടിയപ്പോൾ അടുത്ത വീട്ടിൽ നിന്നൊക്കെ ഓരോരുത്തർ കൊണ്ടുത്തരും. ഇവിടെയൊക്കെ അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊടുക്കും. അങ്ങനെ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതാ. അത് അരിഞ്ഞ് വെച്ചത്. അതുകൊണ്ട് ഇപ്പോൾ കറി വെക്കാനെടുത്ത് നല്ലതായിട്ടുണ്ട്, നല്ല ഫ്രഷായിട്ടിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്ക്. Thank you.